Majestic Jewellers.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരൂർ താഴെപ്പാലത്ത് പുതിയ പാലം യാഥാർത്ഥ്യമായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാലം നാടിന് സമർപ്പിച്ചു. സ്ഥലം ഏറ്റെടുക്കലാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതെന്നും വികസന പ്രവർത്തനങ്ങളോട് ജനങ്ങൾക്ക് നല്ല സമീപനമാണുള്ളതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. തിരൂർ താഴെപ്പാലത്ത് നിലവിലുള്ള പാലത്തിന് സമാന്തരമായി പുതുതായി നിർമ്മിച്ച പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
Tirur MLA Kurukkoli Moideen Sahib, വഖഫ്, ഹജ്ജ്, കായിക, റെയിൽവേ വകുപ്പ് മന്ത്രി. താഴെപ്പാലം സമാന്തര പാലവും സമീപ റോഡും ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു.
61 മീറ്റർ നീളവും 11.05 മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. താനൂർ ഭാഗത്തേക്ക് 125 മീറ്റർ നീളത്തിലും താഴെപ്പാലം ഭാഗത്ത് 25 മീറ്റർ നീളത്തിലുമാണ് അപ്രോച്ച് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് പാലം യാഥാർത്ഥ്യമാക്കാനായതെന്നും സ്ഥലം ഏറ്റെടുക്കലാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കേരളത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഏറ്റവും ജനസാന്ദ്രത നിറഞ്ഞ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 886 മനുഷ്യർ ജീവിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. നമ്മുടെ സംസ്ഥാന ശരാശരി ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയിലധികമാണ്. എല്ലായിടത്തും വീടും കെട്ടിടങ്ങളുമാണ്. അപ്പൊ സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ അതിന് വലിയ തുക, പ്രത്യേകിച്ച് നമ്മുടെ ജീവിത നിലയും പരിശോധിക്കുമ്പോൾ വലിയ തുക പൊതുവെ ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി വരുന്നു. ദേശീയപാത വികസനം തന്നെ ഭൂമി ഏറ്റെടുക്കലിന്റെ 25% സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. 5580 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. ദേശീയപാത 2025-ഓടുകൂടി ദീർഘകാലത്തെ നമ്മുടെ സ്വപ്നം സാഫല്യമാകുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
നിങ്ങളുടെ ബേപ്പൂര് കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടത് തിരൂരാണെന്ന് എനിക്കറിയാം. കേരളത്തിൽ പരക്കെ അത് തുറന്നു പറയാൻ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ള് വായിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട, നമ്മുടെ പ്രിയപ്പെട്ട തിരൂരിന് ഇവിടുത്തെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ആ പാലത്തിനുള്ള പണം കൂടി വൈകാതെ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം. ഈ ബജറ്റിൽ അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതേപോലെ ധനകാര്യ വകുപ്പ് മന്ത്രിയും സഹായിക്കാം എന്നല്ലാതെ മറിച്ചൊരു വാക്കും ഇന്ന് വരെ പറഞ്ഞിട്ടുമില്ല. അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് ഒട്ടും വൈകാതെ നമുക്കത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള പണം അനുവദിച്ച് തരണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി, തിരൂർ നഗരസഭാ chairperson A P. Naseema, block panchayat president advocate U Zainuddin, നഗരസഭാ vice chairman P Ramankutty, executive engineer Ramakrishnan, ഉത്തരമേഖലാ superintending engineer P K. Mini, പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിജോ റീന തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
ഞാനിവിടെ എംഎൽഎ ആയി നിൽക്കുന്ന കാലം തൊട്ട് തുടങ്ങിയതാണ് അതിൻ്റെ. ഇപ്പം 3 കോടിയോ മറ്റോ, അതിൽ ചെറിയ പൈസയായിരുന്നു അതിനന്ന് ഉണ്ടായിരുന്നത്.
ഇന്നത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം എത്ര പ്രാവശ്യമാണ് അതിൻ്റെ AS മാറ്റി കൊടുത്തതെന്ന് കണക്കില്ല. MLA അവിടെ ചാരിതാർത്ഥ്യത്തോടു കൂടി, മന്ത്രി അതോടൊപ്പം എന്നുള്ള സന്തോഷത്തോടു കൂടി അവിടെ പറഞ്ഞ കാര്യം, ഇവയെല്ലാം തന്നെ യാഥാർത്ഥ്യമാക്കുന്നതിന് പുറമെ ഈ നാടിൻ്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ടൂറിസം മേഖലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ പറ്റിയുള്ള അനൗൺസ്മെൻറ്റും ഇവിടെ വരികയുണ്ടായി. എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായൊരു ചടങ്ങാണിത്. ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട മന്ത്രിയെയും അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട MLA-യും ബന്ധപ്പെട്ട എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചമ്രവട്ടം പാലം ഗതാഗത യോഗ്യമായതിനു ശേഷം തിരൂർ ടൗണിൽ അനുഭവപ്പെടുന്ന അധിക ഗതാഗതത്തെ ഉൾക്കൊള്ളാനാണ് താഴെപ്പാലം പാലത്തിന് സമാന്തരമായി പുതിയ പാലവും അനുബന്ധ റോഡും നിർമ്മിച്ചത്. പുതിയ പാലവും അനുബന്ധ റോഡും നിർമ്മിക്കുന്നതിന് 5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് അനുമതിക്കായി സമർപ്പിച്ചെങ്കിലും പാല നിർമ്മാണത്തിന് മാത്രമായി 2014 സെപ്റ്റംബറിൽ 3 കോടി രൂപയുടെ ഭരണാനുമതിയും 2014 നവംബറിൽ ചീഫ് എഞ്ചിനീയറുടെ ഉത്തരവ് പ്രകാരം സാങ്കേതിക അനുമതിയും ലഭിച്ചു.